മഞ്ചേരി മെഡിക്കൽ കോളേജിലെ നവീകരിച്ച അമ്മത്തൊട്ടിലിന്റെ ഉദ്ഘാടനം നടന്നു. ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് കെ.വി. മനോജ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. വനിതാ ശിശുവികസന വകുപ്പ്, ശിശുക്ഷേമ സമിതി, ജില്ലാ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി എന്നിവയുടെ സഹകരണത്തോടെ പാറമ്മൽ കുടുംബ കൂട്ടായ്മയാണ് അമ്മത്തൊട്ടിൽ നവീകരിച്ചത്.
മനുഷ്യന്റെ മനുഷ്യജീവനായിട്ട് പിറന്നു വീഴുന്ന ഒരു കുട്ടിക്ക് അതിജീവിക്കാനുള്ള അവകാശം കൂടിയുണ്ട്. ആ കുട്ടിയെ നമ്മൾ നമ്മുടെ സമൂഹത്തിൽ പലപ്പോഴും കാണുന്നുണ്ട്, കുട്ടികളെ ഉപേക്ഷിക്കുന്നത് പല രീതിയിൽ. നമ്മൾ എറണാകുളത്ത് കണ്ടു, ഫ്ളാറ്റിൽ നിന്ന് വലിച്ചെറിയുന്നു. നേരത്തെ അരുൺ ഗോപി പറഞ്ഞതുപോലെ പുഴുവരിക്കുന്ന നിലയിലൊക്കെ കണ്ടെത്തുകയൊക്കെ ചെയ്യുകയാണ്. ആ കുട്ടിക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട്. ആ അവകാശം നമ്മൾ ഒരിക്കലും നിഷേധിച്ചുകൂടാ. ആ അവകാശത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായിട്ടാണ് ഇപ്പോൾ അമ്മത്തൊട്ടിൽ ഇപ്പോൾ എല്ലാ ജില്ലയിലും രൂപീകൃതമായിട്ടുള്ളത്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഏജൻസി തന്നെയാണ് സംസ്ഥാന ശിശുക്ഷേമ സമിതി.
അഡ്വക്കേറ്റ് യു.എ. ലത്തീഫ് എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷനായി. വിവിധ ഭാരവാഹികളായ അഡ്വക്കേറ്റ് അരുൺ ഗോപി, അഡ്വക്കേറ്റ് സുരേഷ്, അഡ്വക്കേറ്റ് പി ജാബിർ, C Hemalatha, Sreeja Pulikkal, Shajida Attassery, Parammal കുടുംബ കൂട്ടായ്മ അംഗം ഹമീദ് പാറമ്മൽ, മഞ്ചേരി ജനറൽ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ പ്രഭുദാസ്, ജില്ലാ ശിശുക്ഷേമ സമിതി സെക്രട്ടറി പി സതീശൻ എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.